സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ നിലവിലെ ഭരണസമിതിയുടെ കാലാവധി അവസാനിച്ചു. നിലമ്പൂർ നഗരസഭയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. രണ്ടാം വാർഡ് കോവിലകത്തുമുറിയിൽ നിന്നും വിജയിച്ച മുതിർന്ന അംഗമായ പത്മിനി ഗോപിനാഥാണ് ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തത്.
മുനിസിപ്പൽ കൗൺസിലിലെ
നിലമ്പൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട പത്മിനി ഗോപിനാഥ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിലമ്പൂർ നഗരസഭയിൽ രാവിലെ പത്ത് മണിയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. U D F, B J P അംഗങ്ങൾ പ്രകടനമായാണ് ചടങ്ങിനെത്തിയത്. നഗരസഭാ വരണാധികാരിയും ജില്ലാ പ്ലാനിംഗ് ഓഫീസറുമായ ടി വി ഷാജു പത്മിനി ഗോപിനാഥന് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് പത്മിനി ഗോപിനാഥാണ് തെരഞ്ഞെടുക്കപ്പെട്ട മറ്റംഗങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ, പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവരും സംബന്ധിച്ചു. ചടങ്ങ് കഴിഞ്ഞയുടൻ പത്മിനി ഗോപിനാഥിന്റെ അധ്യക്ഷതയിൽ കൌൺസിൽ യോഗവും ചേർന്നു. ഭരണസമിതി പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിയിപ്പ് യോഗത്തിൽ വായിച്ചു. നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പ് ഇരുപത്തിയാറിന് രാവിലെ പത്ത് മുപ്പതിനും വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനും നടക്കും. ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷർക്കായുള്ള തെരഞ്ഞെടുപ്പ് ഇരുപത്തിയേഴിനാണ് നടക്കുക. News bureau, Nilambur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.